ഒത്തിരി ആൾക്കാരിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട് അല്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരുന്നു ഈ മുടിനര കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. ഇന്ന് പ്രായം നോക്കാതെ തന്നെ, അതായത് സ്കൂൾ പിള്ളേർ തൊട്ട് തന്നെ ഈ നരയൊക്കെ കണ്ടുവരുന്നുണ്ട്. എന്നാലും ഒരു ആവറേജ് എടുക്കുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ നര വരുന്ന ആൾക്കാരാണ് കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാരിൽ കാണുന്നത്. അതിൽ തന്നെ നമുക്ക് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഈ നര വരുന്നത്, എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്കതിലെടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടിട്ട് ഫസ്റ്റ് പറയുന്നൊരു ഫാക്ടറാണ് പാരമ്പര്യം തന്നെയാണ്, ജനറ്റിക് ഫാക്ടറാണ്. ഇപ്പോൾ ഒരു അച്ഛനൊരു പണ്ടത്തെ ഒരു ജനറേഷനിലൊരു മുപ്പത് വയസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ മകനൊരു ഇരുപത് വയസ്സാകുമ്പോഴത്തേന് തന്നെ വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതിൽ നമുക്ക് പ്രത്യേകിച്ചൊരു ഒന്നും ചെയ്യാനില്ല. എങ്കിലും ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കോമൺ ആയിട്ട് വരുന്ന ഭക്ഷണ രീതികൾ കാരണം കൊണ്ടും അല്ലെങ്കിൽ അവിടെ വരുന്ന ഡെഫിഷ്യൻസി കാരണം കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യണം. ഓക്കെ, ഇതിൽ പിന്നെ പറയുന്നൊരു രണ്ടാമത്തെ ഒരു കാരണം പറഞ്ഞാൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ്. അതായത് അതിൽ പ്രധാനമായിട്ടും നാല് വൈറ്റമിൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒന്ന് vitamin D. Okay, vitamin D കുറഞ്ഞാലും കൂടിയാലും പല ഇഷ്യൂസും ഉണ്ടാക്കും. അപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ അളവ് നമ്മളെപ്പോഴും നോക്കണം. ഓക്കെ, പിന്നെ വൈറ്റമിൻ ബി ട്വൽവ്, പിന്നെ അതേപോലെ തന്നെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ ബി സിക്സ് എന്ന് പറയുന്ന ഈ വൈറ്റമിൻസ്. ഇതിൽ തന്നെ പ്രധാനപ്പെട്ടത് വൈറ്റമിൻ ഡിയും ബി ട്വൽവും ആണ്. ഓക്കെ, വൈറ്റമിൻ ഡി നിങ്ങൾക്ക് തന്നെ അറിയാം, വെയിലിൽ നിന്ന് കിട്ടുന്നൊരു വൈറ്റമിൻ ആണ്. എങ്കിലും ചെറിയ എമൗണ്ടിലൊക്കെ നമുക്ക് ഫുഡിൽ നിന്നും കിട്ടും. നോൺ വെജിറ്റേറിയൻ ഫുഡ്സിൽ, അതായത് നമ്മുടെ എന്താണ് ചിക്കൻ, മീറ്റ്, അതേപോലെ തന്നെ മീൻ തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ ചെറിയ രീതിക്ക് കിട്ടുമെങ്കിലും അത് നമ്മുടെ ശരീരത്തിന് സഫീഷ്യൻ്റ് എമൗണ്ടിലായിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും സൺലൈറ്റിൽ നിന്ന് തന്നെയാണ് വൈറ്റമിൻ ഡി കിട്ടുക. അപ്പോൾ നമ്മൾ പോയിട്ട് വെയിലത്ത് പോയി നിന്നാൽ റെഡിയാവുമെന്ന് പറഞ്ഞാൽ അപ്പോൾ എത്രത്തോളം അളവ് കുറവുണ്ട് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യണം. സപ്ലിമെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വെയിൽ നിന്നാലും മതി, ചെറിയ അളവിലൊക്കെ ആണെങ്കിൽ വെയിലത്ത് നിന്നാൽ മതി. പക്ഷേ വെയിലത്ത് നിൽക്കുന്ന കാര്യം പറയുമ്പോൾ പ്രധാനമായിട്ടും അലർജി, തൈറോയിഡ്, അതേപോലെ ഉള്ള ആൾക്കാരിലൊക്കെ പ്രധാനമായിട്ടും എന്താണ് ഈ വെയിലത്ത് നിൽക്കുമ്പോൾ അവരുടെ സിംറ്റംസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഒരു ശരീര പ്രകൃതിയും നമ്മുടെ ഒരു അസുഖത്തിൻ്റെ ഇത് എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ പ്രിക്കോഷൻസ് എടുക്കുമ്പോഴും ചെയ്യാൻ. പിന്നെ നമ്മൾ പറയുന്നതാണ് വൈറ്റമിൻ ബി ട്വൽവ്.
വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഇപ്പോൾ സപ്പോസ് ഈ ലിവറിൽ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർക്ക്, അതേപോലെ തന്നെ ഗട്ടിൽ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർക്കൊക്കെ ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി പ്രധാനമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ എന്താണ് കാരണം എന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. പിന്നെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മൾ ഇൻറ്റേർണലി എടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾക്ക് എക്സ്റ്റേണലിയും പുരട്ടാൻ ഉപയോഗിക്കാം. ഇത് വളരെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കാണിക്കാറുള്ളത്. ഓക്കെ, അങ്ങനെ തുടങ്ങി നമ്മൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസിൻ്റെ കാര്യം പറഞ്ഞു. ഇനി പറയുന്നൊരു കാര്യമാണ് സ്ട്രെസ്സ്. വലിയ പ്രധാനമായിട്ട് പറയുന്നത് ഈ കോർട്ടിസോളിൻ്റെ അളവ്, അതായത് സ്ട്രെസ്സ് കൂടുമ്പോൾ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്ന സമയത്ത് സിങ്കും കോപ്പർ എന്ന് പറയുന്ന രണ്ട് മിനറൽസിൻ്റെ അളവ് കുറയും. ഓക്കെ, സോ അങ്ങനെയും നമുക്ക് എന്ത് വരാം, മുടി പെട്ടെന്ന് നരയ്ക്കാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ പറയുന്നതാണ് അലർജിയൊക്കെ ഉള്ള ആൾക്കാരിൽ ഓക്കെ പ്രോപ്പറായിട്ട് അവർ പറയും, ആ ഇത് എനിക്ക് സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്കൊരു പ്രോബ്ലം ഇല്ല, അതുകൊണ്ട് ഞാൻ അഡാപ്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തവരുണ്ടാവും. അപ്പോൾ അലർജിയൊക്കെ ഉള്ള ആൾക്കാരിൽ പ്രധാനമായിട്ടും I G E എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യുക. എപ്പോഴും ഈ I G ഇൻ്റെ ലെവല് നമ്മൾ നോർമലിലേക്ക് അല്ലെങ്കിൽ കൺട്രോൾഡായിട്ട് വെക്കാത്ത ആളുകളിലും പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കാറുള്ള ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഒരു പ്രധാന ഫാക്ടറാണ് ഉറക്കം. ഉറക്കമില്ലായ്മ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് അല്ലേ. അപ്പോൾ തീരെ ഉറക്കമില്ലാത്ത ആൾക്കാർക്ക്, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരിലും ഈ പെട്ടെന്ന് മുടി നരയ്ക്കുന്നത് കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ അതായത് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഉള്ള ആൾക്കാർക്ക്, അതായത് അധികം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ ഒന്നിനോടും എന്താണ് പുറത്ത് കളിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ കുറേ ഫോണ് അല്ലെങ്കിൽ കുറേ എന്താണ് മൊബൈലിൽ മാത്രം ഇരുന്ന് ജീവിതം തീർക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. വർക്ക് അല്ലെങ്കിൽ ഫാ വീട് എന്ന് പറയുന്ന രീതിയിൽ ജീവിതം തീർക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഹാപ്പി ഹോർമോൺസ് ഒന്നും നന്നായിട്ടുണ്ടാവില്ല. കാരണം അവർ കംപ്ലീറ്റ്ലി അങ്ങനത്തെ ആൾക്കാരിലും എന്താണ് ഈ പെട്ടെന്ന് മുടി നരച്ച് വരുന്നത് ഒരു സംഭവം കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്ന ഫുഡ് നമ്മൾ സപ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, ഇത് വളരെ ഇതിന് ഹെൽപ്ഫുള്ളായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ പലരിലും കണ്ടുവരുന്നൊരു സാധനമാണ് എന്ത്, നന്നായിട്ട് അവൻ ഡോക്ടറെ ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ആളാണ് എന്നൊക്കെ പറയും. പക്ഷെ നോക്കുന്ന സമയത്ത് കൂടുതലും കാർബോഹൈഡ്രേറ്റ്സ്, അതായത് അരി ഭക്ഷണങ്ങളായിരിക്കും കൂടുതൽ കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ പറഞ്ഞ വൈറ്റമിൻ ഡി ആണെങ്കിലും ബി ട്വൽവ് ഒക്കെ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻസിനാണ് കൂടുതൽ കിട്ടുന്നത്. ഓക്കെ, സോ അപ്പോൾ വെജിറ്റേറിയൻസിന് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സപ്ലിമെൻറ്റ് അങ്ങനെ എന്തെങ്കിലും രീതിയിൽ സപ്ലിമെൻ്റായിട്ട് പോകേണ്ടി വരും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേനും ആവശ്യമുള്ള അളവിൽ നമുക്ക് പ്രോട്ടീൻസ് ആണെങ്കിലും ഒന്നും എടുക്കാത്തൊരാൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതിൽ പ്രോട്ടീൻസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നമ്മൾ നന്നായിട്ട് പ്രോട്ടീൻ ഹെയറിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അതേപോലെ തന്നെ എന്നാൽ പ്രോട്ടീൻ അലർജി ഉള്ള ആൾക്കാരുണ്ട്. ഓക്കെ, സോ എന്തൊക്കെ കണ്ടീഷൻസ് ആണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. എന്നാൽ ഇപ്പോൾ ചിലർ വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ നല്ലോണം പ്രോട്ടീൻ ആണെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ എനിക്ക് ഇതിനൊക്കെ ഒരു ഡെഫിഷ്യൻസി വരുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രോബ്ലം വന്നു എന്ന് പറയുന്ന ആൾക്കാരിൽ നമ്മൾ വേറൊന്നും കൂടി നോക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുമ്പോൾ, ഓക്കെ, നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുന്ന സമയത്ത് നമ്മൾ എത്ര കഴിച്ചാലും അബ്സോർപ്ഷൻ മര്യാദക്ക് നടക്കാതെ വരും. ഓക്കെ, അബ്സോ ഇതൊക്കെ നമ്മുടെ ശരീരം വലിച്ചെടുത്താൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, ഇത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ ബോഡിക്ക്. സോ ഈ ഇപ്പോൾ നല്ല ബാക്ടീരിയേൻ്റെ അളവ് കുറയുന്നത് മൂലവും ഇങ്ങനെയൊക്കെ വരാം. പിന്നെ പലരിലും കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് വിരക്കുള്ള മരുന്ന് കഴിക്കുക. അതായത് അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ഏത് മെഡിസിൻസും ഉപയോഗിക്കാം. ഓക്കെ, പക്ഷേ വിരക്ക് കൃത്യമായിട്ടുള്ളൊരു നിശ്ചിത അളവിൽ നമ്മളെപ്പോഴും വിരക്ക് പ്രോപ്പറായിട്ട് മരുന്നെടുക്കുക. അപ്പോൾ ചിലർ പറയും, ചിലർക്ക് എത്ര വിരൻ്റെ മരുന്ന് കഴിച്ചാലും ഈ വിരൻ്റെ ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ ശരീരപ്രകൃതി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഓക്കെ, ഇതൊരു പ്രധാന ഫാക്ടർ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്ലഡിലുള്ള പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് തന്നെയാണ് കണ്ടുവരാറുള്ളത്. സോ ഇതിപ്പോൾ എന്താണ് കാരണം, എന്താണ് ഡെഫിഷ്യൻസി എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാൻ. പിന്നെ പലവരും പല ഹോം റെമഡീസ്, പല വീഡിയോസ് കണ്ടിട്ട് പല ഹോം റെമഡീസും ട്രൈ ചെയ്തിട്ട് നിൽക്കുന്നവരുണ്ട്. പിന്നെ ചിലവർ പറയുന്നൊരു കാര്യമാണ്, ആ എന്തായാലും നരച്ചു ഡോക്ടറെ, അപ്പോൾ എന്താണ് അതുകൊണ്ട് പല ആൾക്കാരിലും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ വിട്ടുപോയതാണ്. അതായത് പല ആൾക്കാരിലും എന്താണ് ഈ നമ്മുടെ രോഗികൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ അവരുടെ മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കറുപ്പ് കണ്ടുവരാറുണ്ട്, കഴുത്തിന് പുറകിൽ ഒക്കെ കറുപ്പ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ ഡൈ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ശരിയാണ്, നിങ്ങൾക്കൊരു നര വന്നു, അതിനെ മറയ്ക്കാൻ നിങ്ങൾക്ക് ഡൈ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഡൈ ഉപയോഗിക്കുന്നത് തന്നെ അലർജി ഉള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇന്ന് ഡൈയിൻ്റെ അലർജി വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറയുന്നത്, അപ്പോൾ എന്താണ് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഇത് തന്നെ ഉപയോഗിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽസ് അധികം ഉപയോഗിച്ചിട്ട്, കെമിക്കൽസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താണ്, ആ നമ്മുടെ ഹെയറൊക്കെ നല്ല സ്റ്റിഫായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഒരു ടൈപ്പ് കെമിക്കൽ, അത് ഭയങ്കര സോഫ്റ്റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈപ്പ് കെമിക്കൽ, അതേപോലെ തന്നെ നമ്മുടെ മുടീൻ്റെ ഉള്ളു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പല അങ്ങനെ പല തരത്തിലുള്ള കെമിക്കൽസ് വന്നു. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനല്ല പറയുന്നത്, പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് എത്രത്തോളം അനുയോജ്യമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഓക്കെ, സോ ഇങ്ങനത്തെ ഒക്കെ കാരണം കൊണ്ടാണ് ഇന്ന് നമ്മുടെ ജനറേഷനിൽ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ എന്താണ് ഈ മുടിനര കണ്ടുവരുന്നത്. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും വൺസ് ഈ മുടി നരച്ചത് നമുക്ക് തിരിച്ച് കറുപ്പിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതൊന്നും ഇല്ല. പിന്നെ കൂടുതൽ നരയ്ക്കാതിരിക്കാൻ എന്തൊക്കെയാണ് അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പിന്നെ പലരിലും ഈ കരിവേപ്പില, അലവേറ, അതേപോലെ തന്നെ നീലാംബരി, അതേമാതിരി തന്നെ നമ്മുടെ വെളിച്ചെണ്ണ, വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പരിധി വരെ നല്ലൊരു റിസൾട്ട് തരാറുണ്ടെങ്കിലും, അതേപോലെ തന്നെ മൈലാഞ്ചി ഓക്കെ, ഇതൊക്കെ നമുക്ക് ആ ഒരു തരുന്നെങ്കിലും ആ ഒരു കളറ് കുറച്ച് നമുക്ക് കൂട്ടാനോ അല്ലെങ്കിൽ മൈലാഞ്ചിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ കളറിൻ്റെ ആ ഒരു സ്റ്റേ നാച്ചുറലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നല്ലാതെ പെർമനൻ്റായിട്ട് ഒരു ഒരു ഒറ്റമൂലി എന്ന് പറയുന്നതൊന്നും ഈ ഒരു കണ്ടീഷനിലില്ല. പിന്നെ അങ്ങനെ വരുന്ന സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നമ്മൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് സോർട്ട് ഔട്ട് ചെയ്ത് അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ നമ്മൾ ക്ലിയർ ആക്കുമ്പോൾ തന്നെ പിന്നീട് കൂടുതൽ മുടികൾ നരയ്ക്കാതിരിക്കാനൊക്കെ സഹായിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, കുറേ പേര് ഉണ്ട് ആ ഇതിൽ ആ ഒറ്റമൂലി പരീക്ഷിച്ചതാക്കാം, ഈ ഒറ്റമൂലി അല്ലെങ്കിൽ ഈ മരുന്ന് രണ്ട് മിക്സ് ചെയ്യാന്ന് നമ്മൾ സ്വയം ട്രീറ്റ്മെൻറ്റ് ചെയ്യും. സോ അങ്ങനത്തെ കേസസിൽ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമല്ലെങ്കിലും അത് നമ്മുടെ ശരീരത്തിന് സൂട്ടാവോ എന്ന് ഏതെങ്കിലും ഒരു മെഡിക്കൽ ഗൈഡൻസ് എടുത്തിട്ട് അതിന് ശേഷം വേണം നിങ്ങൾ അത് ട്രൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ അതും നെഗറ്റീവായിട്ട് തന്നെ ഈ ഒരു കേസിൽ ബാധിക്കാറുണ്ട്. ഓക്കെ, ഞാൻ Doctor A Princee Katheja Fathima, Doctor Basil's Homeo Hospital, Pandikkad.